Ettumanoor ക്രിസ്തുരാജ പള്ളിയിൽ മിശിഹായുടെ രാജത്വ തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറും. വൈകിട്ട് അഞ്ചിന് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും.
ഏറ്റുമാനൂർ ക്രിസ്തുരാജ പള്ളിയിൽ ആണ്ടുതോറും നടന്നുവരുന്ന മിശിഹായുടെ രാജത്വ തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറും. വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് വിശുദ്ധ കുർബാന, ക്രിസ്തുരാജ പ്രാർത്ഥന എന്നിവ നടക്കും. പതിനാറിന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് ജപമാല, അഞ്ചിന് വിശുദ്ധ കുർബാന, ക്രിസ്തുരാജ പ്രാർത്ഥന, ലതീഞ്ഞ് എന്നിവ നടക്കും. പതിനേഴിന് രാവിലെ അഞ്ച് മുപ്പതിനും ആറ് നാൽപ്പത്തിയഞ്ചിനും ഒൻപത് മുപ്പതിനും വിശുദ്ധ കുർബാന, വൈകുന്നേരം നാലിന് ലതിഞ്ഞ്, ക്രിസ്തുരാജ പ്രാർത്ഥന, വിശുദ്ധ കുർബാന, രാവിലെ പതിനൊന്നിനും വൈകുന്നേരം ആറിനും the hope cinema പ്രദർശനം എന്നിവ നടക്കും. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് ജപമാല, അഞ്ചിന് വിശുദ്ധ കുർബാന പ്രസംഗം, ക്രിസ്തുരാജ പ്രാർത്ഥന എന്നിവയും നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, തുടർന്ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്കും രോഗികൾക്കും വേണ്ടി വിശുദ്ധ കുർബാന, വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന പ്രസംഗം, ക്രിസ്തുരാജ പ്രാർത്ഥന, ലതീഞ്ഞ് എന്നിവ നടക്കും. ആറ് മുപ്പതിന് ആഘോഷമായ പട്ടണ പ്രദക്ഷിണം നടക്കും. എട്ടിന് കുരിശുപള്ളിയിൽ ലതീഞ്ഞ്, എട്ട് മുപ്പതിന് വാദ്യമേളങ്ങൾ എന്നിവയും നടക്കും. ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന, ആറ് നാൽപ്പത്തിയഞ്ചിന് ഷംഷാദ് രൂപത സഹായമെത്രാൻ മാർ തോമസ് പാടിയത്തിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന, ഒൻപത് മുപ്പതിന് നടക്കുന്ന റാസ കുർബാനയ്ക്ക് ഫാദർ ജേക്കബ് നടുവിലേക്കളം മുഖ്യ കാർമ്മികനായിരിക്കും. Father Justin Alunkal C M I തിരുനാൾ സന്ദേശം നൽകും. വൈകുന്നേരം നാലിന് വിശുദ്ധ കുർബാനയെ തുടർന്ന് ആറ് മണിയോടെ തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. എട്ട് മണിക്ക് കൊടിയിറക്കും. തുടർന്ന് നേർച്ച സാധനങ്ങളുടെ ലേലവും നടക്കും. മരിച്ചവരുടെ ഓർമ്മദിനമായ ഇരുപത്തിയഞ്ചിന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം അഞ്ചിന് ശാന്തിതീരം സെമിത്തേരി ചാപ്പലിൽ വിശുദ്ധ കുർബാനയും നടക്കും. തിരുനാൾ പരിപാടികൾക്ക് വികാരി ഫാദർ ജോസ് മുകളിൽ, സഹവികാരി ഫാദർ ജേക്കബ് ചക്കാത്ര, കൈകാരന്മാർ, പാരിഷ് കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. Starvision news, Ettumanoor.